നവാഗതരായ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി പെരളശ്ശേരി എകെജി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. വരവേൽപ്പ് 2025 എന്ന പേരിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കുള്ള സ്കൂൾ തല പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി ബിജു ഉദ്ഘാടനം ചെയ്തു. കൂടെയുണ്ട് കരുത്തേകാൻ എന്ന സന്ദേശമുയർത്തിയാണ് ഇത്തവണ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ സ്കൂളിൽ വരവേറ്റത്. സ്കൂളിലെ വിദ്യാർത്ഥികൾ ചേർന്ന് ആലപിച്ച മനോഹരമായ ഗാനത്തോടെയാണ് വരവേൽപ്പ് 2025 ചടങ്ങ് ആരംഭിച്ചത്.
മലയാളം അറിവിൻ കേദാരം. ആദികവിയുടെ ശീലുകൾ പാടിയ കിളിപ്പാട്ടിനീണവും ചെറുശ്ശേരി ഗാഥയും തുള്ളലിൻ താളവും ഏറ്റുവാങ്ങിയ അമ്മ മലയാളം അറിവിൻ കേദാരം. കൊയ്യാം നമുക്ക്.
ഉദ്ഘാടന ചടങ്ങിൽ പെരളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ അധ്യക്ഷയായി. എടക്കാട് block panchayat vice president K P Balagopalan, Peralassery panchayat vice president V Prashant, block panchayat member C Sanjana, panchayat ക്ഷേമകാര്യ standing committee chairman K K Sugathan, school PTA president T Suneesh, mother PTA president R K Nisha, school principal K Girish, HM K R Susmitha തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പ്ലസ് വൺ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ഞാനെന്ന രാഷ്ട്രീയ പ്രവർത്തകനെ അല്ലെ ജനപ്രതിനിധിയെ വളർത്തിയെടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഈ പെരളശ്ശേരി സ്കൂളെന്ന് കാണാൻ വേണ്ടി സാധിക്കും. പെരളശ്ശേരിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ നാട് ലോകത്തിന് സംഭാവന ചെയ്ത ഒരു മഹാനായ ഒരു വ്യക്തിയുണ്ടായിരുന്നു. എകെജി എന്ന മൂന്നക്ഷരം കൊണ്ട് ഈ നാടിൻ്റെ സർവ്വതല സ്പർശിയായി ഇവിടുത്തെ ഓരോ മനുഷ്യൻ്റെയും പ്രയാസത്തിൽ വേദനയിൽ പങ്കുവെച്ച് ഈ നാട് പെരളശ്ശേരി ലോക ഭൂപടത്തിലേക്ക് സംഭാവന ചെയ്ത മഹത് വ്യക്തിയുടെ പേരിലാണ് നമ്മുടെ ഈ സ്കൂൾ അറിയുന്നത്. ഒരുപാട് വർഷം കഴിഞ്ഞ് നമ്മുടെ നാട് ഇങ്ങനെ മുന്നേറുമ്പോൾ ഇന്ത്യയുടെ വിദ്യാഭ്യാസ ഭൂപടത്തിലെ എഴുതി വെക്കപ്പെട്ട പേരായിട്ട് എങ്ങനെയാണ് എകെജി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ മാറുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് മറ്റൊരു മടിയും കൂടാതെ പറഞ്ഞു വെക്കാൻ വേണ്ടി സാധിക്കും. അതിവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ശീലത്തിൻ്റെ ഭാഗമായിട്ടാണ്.
രണ്ടാം രണ്ടാം സ്ഥാനം.
Sreekumar. ാണ് മാർക്ക്.
തുടർന്ന് സൗഹൃദ കോർഡിനേറ്റർ CV ലതയുടെ നേതൃത്വത്തിൽ താങ്ങായി തണലായി മികവാർന്ന രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ രക്ഷാകർത്താക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും നടന്നു. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.